ദീപക് മലയമ്മയാണ് ചേരുന്നത്. ദീപക്, വീണ്ടും സ്വാഗതം. നമുക്ക് പല വാർത്തകൾ പറയുന്നതിനിടയിൽ ഒരു ആശങ്കയാകുന്നത് ഈ മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന അമീബയുടെ സാന്നിധ്യം കുളത്തിൽ കണ്ടെത്തിയതാണ്. അത് ഫറൂഖിലാണല്ലേ?
വിനീത, ഫറോക്കിലാണ്. ഫറോക്ക് കോളേജിന്റെ ഏതാണ്ട് തൊട്ടടുത്താണ്. കഴിഞ്ഞ ജൂലൈയിലും സമാനമായ രീതിയിൽ ആ കുളത്തിൽ കുളിച്ച ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അച്ചൻകുളം എന്നുള്ളതാണ് അതിൻ്റെ പേര് എന്ന് പറയുന്നത്. കുറേ കാലങ്ങളായി ആ നാട്ടുകാർ ഉപയോഗിച്ചിരുന്നതാണ്. പിന്നീട് പെട്ടെന്നാണ് അതിലേക്ക് മാലിന്യമടിയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വ്യക്തമാകും. അതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായും ഒരു പാട മൂടിയ സാഹചര്യമൊക്കെ പല ഭാഗങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പരിശോധന നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു പരിശോധന നടത്തി. തിരുവനന്തപുരത്തെ ലാബിൽ പരിശോധന നടത്തിയപ്പോഴാണ് അമീബയുടെ സാന്നിധ്യമുണ്ട്, അത് മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നതിന് ഉതകുന്ന അമീബയാണ് എന്നുള്ള തരത്തിലുള്ള കണ്ടെത്തലുണ്ടായത്. അതേ തുടർന്നാണ് നഗരസഭ പിന്നീട് ആളുകൾക്ക് ആ കുളത്തിൽ കുളിക്കുന്നതിനും അല്ലെങ്കിൽ അതിൽ നിന്ന് വെള്ളമെടുക്കുന്നതിനൊക്കെയുള്ള വിലക്ക് ഇതിനോടകം തന്നെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമെന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും നഗരസഭ ഈ കാര്യത്തിൽ ആ കുളം ഇനി ഉപയോഗിക്കരുത്, തൽക്കാലത്തേക്കെങ്കിലും ഉപയോഗിക്കരുത് എന്നുള്ള വിലക്ക് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ രോഗബാധ വരികയും അത് ജീവഹാനി ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു രോഗമാണ് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു 7 വയസ്സുകാരനാണ് കഴിഞ്ഞ ജൂലൈയിൽ അവിടെ നിന്ന് കുളിച്ച് അതിൻ്റെ ഭാഗമായി ആ രോഗബാധ സ്ഥിരീകരിക്കുകയും മരണത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രത ആ മേഖലയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി ദീപക്, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് ഇന്നലെയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ് ഈ സമസ്തയും വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിലുള്ള വാക്പോര് ഈ സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ട്. കഴിഞ്ഞ ദിവസം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്, കുട്ടികൾ ഉറങ്ങേണ്ടുന്ന സമയത്താണോ സ്കൂളിൽ പോകേണ്ടത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. ഏതായാലും സർക്കാർ തീരുമാനവുമായി മുന്നോട്ട് തന്നെയാണ് ഈ സമസ്തയുടെ നീക്കങ്ങൾ. അത് എത്രത്തോളം നിർണായകമാണ്? എന്താണ് അവരിനി ചെയ്യാൻ പോകുന്നത്?
വിനീത, ഇന്നലെ തന്നെ സമസ്ത ഏകോപന സമിതി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു നിലപാടായി പറയുന്നത് ഒരു സമരത്തിലേക്ക് ആവശ്യമെങ്കിൽ പോകും എന്നുള്ളത് തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞു, ഒരു ചർച്ചയിലേക്ക് പോകുന്നതിനപ്പുറത്ത് എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ പിന്നോട്ടില്ല എന്നുള്ളതായിരുന്നു. അതിൽ ഇന്നലെ തന്നെ ആ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ ആ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. പിന്നാലെ ഫോണിൽ വിളിച്ചുകൊണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് ഈ അടുത്ത ആഴ്ച ചർച്ചയാകാം, അതൊരു സംയുക്ത ചർച്ച എന്നുള്ള നിലയിൽ തന്നെ പോകാം എന്നുള്ള നിലപാട് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതമാണ് ആ സമയം പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തത്. അത് മദ്രസ പഠനത്തെ കാര്യമായി ബാധിക്കും എന്നുള്ളതാണ് സമസ്തയുടെ ഏറ്റവും വലിയ പ്രശ്നമായി അവർ ഉന്നയിക്കുന്നത്. ആ കാര്യത്തിൽ ചർച്ച ചെയ്യാതെയാണ് ഇത്തരം തീരുമാനമെടുത്തത് എന്നുള്ളതാണ് EK വിഭാഗം പറയുന്നത്. അതേസമയം തന്നെ ഈ വിഷയത്തിൽ AP വിഭാഗവും ഒരു പുനരാലോചന വേണം എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പല വിധത്തിലുള്ള സാമൂഹിക മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ മേഖലയുമായൊക്കെ ബന്ധപ്പെട്ട കേരളം അത് ആർജിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം തന്നെ ചർച്ചകളിലൂടെയാണ് സാധ്യമായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ചർച്ചകളില്ലാതെ ഇങ്ങനെ ഏകപക്ഷീയമായ ഒരു തീരുമാനം സർക്കാർ കൈക്കൊള്ളരുത് എന്നുള്ള നിലപാടാണ് സമസ്ത പൊതുവെ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ ഏകോപന സമിതി ചേരുകയും അതിൽ പോഷക സംഘടനകളൊക്കെ ഇടപെട്ടുകൊണ്ട് ഒരു സമരപരിപാടിയിലേക്ക് പ്രത്യക്ഷമായി പോകേണ്ടതുണ്ട് എങ്കിൽ അങ്ങനെ പോകാമെന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിനോടകം തന്നെ നിർദ്ദേശങ്ങളടങ്ങിയ ഒരു കോപ്പി അത് സർക്കാരിന് കൊടുക്കാനുള്ള തീരുമാനം ഇതിനോടകം സമസ്ത കൈക്കൊണ്ടിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളിലൊക്കെ തന്നെ പ്രായോഗിക നിർദ്ദേശങ്ങളാണ്. അതിലേതെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത് ഉണ്ട് എങ്കിൽ ആ മാറ്റങ്ങളൊക്കെ ചർച്ചയാകാമെന്നുള്ള നിലപാടുമുണ്ട്. പക്ഷേ ആ ചർച്ചയില്ലാതെ മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനമെങ്കിൽ ആ നിലയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള നിലപാട് സമസ്ത ഇതിനോടകം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
എന്തായാലും ഇനിയിപ്പോൾ ഈ വിഷയം മുഖ്യമന്ത്രിയൊക്കെ തിരിച്ചെത്തിയ പശ്ചാത്തലത്തിൽ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തേണ്ടതുണ്ട്. ആ തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെ സമസ്ത കരുതുകയും ചെയ്യുന്നുണ്ട്.
ശരി ദീപക്, വീണ്ടും വാർത്തകൾക്കായി നമുക്ക് വീണ്ടും കാണാം. സ്കൂൾ സമയമാറ്റത്തിൽ ഏതായാലും സമസ്ത പ്രതിഷേധം കടുപ്പിക്കുക തന്നെയാണ്.